ദുൽഖർ നായകനായി എത്തുന്ന കാന്തയുടെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത് ദുൽഖർ സൽമാന്റെ നായകനയ്ക്ക് സിൽവമണി മണി തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് കാന്ത ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് റാണ തെപതിയുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയുടെ കാത്തിരുന്ന സിനിമയുടെ റിലീസ് ലോകയുടെ കുതിപ്പിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു ഇപ്പോഴത്തെ ആ സിനിമയുടെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ ചിത്രം നവംബർ പതിനാലിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുകയാണ് ദുൽഖർ സൽമാൻ ജോ വർഗീസ് റാണാ ദഘുപതി പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ സിനിമയുടെ ട്രെയിലറിന്റെ സെൻസറിംഗ് കഴിഞ്ഞെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു മിനിറ്റ് സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലറാണ് പ്രേക്ഷകർക്കായി ഒരുങ്ങുന്നത് അതേസമയം ട്രെയിലറിന്റെ റിലീസ് തീയതി പുറത്തുവിട്ടിട്ടില്ല ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തുവന്ന ഫസ്റ്റ് ലുക്കിനും ടീസറിനും മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത് ദി ഹൺ ഫോർ വീരപ്പൻ എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ തമിഴ് സംവിധായകനാണ് സെൽവമണി സെൽവരാജ് രണ്ട് വലിയ കലാകാരന്മാർക്കിടയിൽ സംഭവിക്കുന്ന ഒരു വമ്പൻ പ്രശ്നത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത് പ്രണയം ഈഗോ കല വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത് മദ്രാസിന്റെ പശ്ചാത്തലം ത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത് ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത തമിഴിൽ ഒരുക്കി ഈ ചിത്രം മലയാളം തെലുങ്ക് ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിലേക്ക് എത്തിക്കും ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം ദുൽഖർ സൽമാൻ നായകനാകുന്ന ചിത്രം കൂടിയാണ് കാന്ത ഡാനീസ് ആഞ്ചസ് ലോപ്പസ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് സാനു ചെണ്ടറാണ് സംഗീതം നൽകിയിരിക്കുന്നത് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം